Kasaragod തൃക്കരിപ്പൂരിൽ നിന്ന് ഒരു കുഞ്ഞെഴുത്ത് അക്ഷരലോകത്തേക്ക് ചിറക് വിരിച്ച് പറന്നുയർന്നു. രണ്ടാം ക്ലാസ്സുകാരന്റെ കുറിപ്പുകളാണ് കുഞ്ഞെഴുത്തും കുറ്റിപ്പെൻസിലും എന്ന പേരിൽ പുസ്തകമായി പുറത്തിറക്കിയത്.
ഹരിദേവ് കൃഷ്ണൻ തൃക്കരിപ്പൂർ കൂലേരി ഗവൺമെന്റ് LP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി. ഹരിദേവിന്റെ കുഞ്ഞു മനസ്സിൽ വിരിഞ്ഞ ഭാവനയും അനുഭവങ്ങളും സൗന്ദര്യസങ്കല്പവുമെല്ലാമാണ് കുഞ്ഞെഴുത്തും കുറ്റിപ്പെൻസിലും നിറയെ. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒന്നാം ക്ലാസ് മുതൽ രണ്ടാം ക്ലാസ് വരെ ദിവസേന നോട്ട് പുസ്തകത്തിൽ കുറിച്ചിട്ട വരികളും വരകളുമാണ് പുസ്തകത്തിലുള്ളത്. ഡയറി എഴുത്ത് മുടങ്ങാതെ 500 ദിവസം എത്തിയപ്പോഴാണ് പുസ്തകമായി പുറത്തിറക്കാൻ തീരുമാനിച്ചത്. അധ്യാപകരുടെ പിന്തുണയോടെ വാക്കും വരകളും വെളിച്ചം കണ്ടു. കുഞ്ഞെഴുത്തും കുറ്റിപ്പെൻസിലിലൂടെയും യാത്ര ചെയ്യുന്നവർക്ക് ലഭിക്കുന്നത് വേറിട്ടൊരു വായനാനുഭവം.
ഒന്നാം ക്ലാസ് മുതലേ തുടങ്ങിയതാണ്. നമ്മളെ കഴിഞ്ഞ വർഷത്തെ ഒന്നാം ക്ലാസ്സിലൊരു പ്രവർത്തനമാണത്. അന്ന് മുതലേ തുടങ്ങിയതാണ്. ഇതുവരെ ഒരു ദിവസം പോലും അവൻ മുടക്കിയില്ല. അസുഖം വന്നാൽ കൂടി അവൻ എങ്ങനെയെങ്കിലും രണ്ടു വരിയെങ്കിലും എഴുതും. അപ്പൊ അത്രയും അവന് താല്പര്യത്തോടെ ഒരു ചെയ്യുന്ന കാര്യമാണ്.
അതുപോലെ അവൻ്റെ എഴുത്തിൽ അവൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ, സ്കൂളിലെ വിശേഷങ്ങൾ, പിന്നെ കൂട്ടുകാരോടൊത്തുള്ള നല്ല നിമിഷങ്ങൾ, ഉച്ചഭക്ഷണം എന്ന് വേണ്ട അവൻ കണ്ട കാഴ്ചകളൊക്കെ ആ ഡയറിയിൽ കുഞ്ഞെഴുത്തുകളായി വന്നിട്ടുണ്ട്.
അനുഭവം തോന്നിയത് എൻ്റെ വീടിൻ്റെ ഒരു പാലുകാച്ചൽ ചടങ്ങുണ്ടായിരുന്നു. അവൻ ആ ഇതിൽ വന്നു. വന്നതിന് ശേഷം അവൻ അതിൽ കണ്ട കാര്യങ്ങൾ അവന് മറക്കാൻ പറ്റാത്തൊരു സംഭവമായി മാറിയെന്ന് അവൻ്റെ ഡയറിയിൽ എഴുതിയിട്ട് അവനത് അയച്ചു തന്നു. ഞാൻ വലുതായി ഒരു ജോലി കിട്ടി എനിക്ക് ഒരു വീട് വെക്കാൻ സാധിച്ച ആ വീട്ടിൽ ആദ്യം ഞാൻ കൊണ്ടുവിടുന്നത് എൻ്റെ ആശ ടീച്ചർ, ഒന്നാം ക്ലാസ്സിലെ അപ്പം മോൻ പഠിക്കുന്നത് ഒന്നാം ക്ലാസ്സിലെ വിനീത ടീച്ചർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും നമുക്കൊരു കണ്ണ് നിറഞ്ഞ നിമിഷമായിരുന്നു.
വിദ്യാലയത്തിലെ പുതിയ കെട്ടിടോദ്ഘാടനത്തിനെത്തിയ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കൈകളിലൂടെ കുഞ്ഞെഴുത്തുകാരന്റെ കുഞ്ഞു പുസ്തകം പ്രകാശിതമായി. ഉദിനൂരിലെ സജേഷ് കോയിക്കലിന്റെയും സുജനയുടെയും മകനാണ് ഈ കൊച്ചുമിടുക്കൻ. Kairali News, Kasaragod.